സി പി എം നേതാക്കള് ജയിലിലാണ് അവരെ ഇപ്പോഴും സി പി എം സംരക്ഷിക്കുകയും അവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്യാം എന്നിട്ട് അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനുശേഷം നടത്തിയ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റിയുടെ ഫോട്ടോ ഉണ്ടെന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചു ഞാൻ ചെറിയ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഉണ്ടല്ലോ ഞങ്ങൾ മുഖ്യമന്ത്രി സ്വർണകൊള്ളിലെ പ്രതിയാണെന്ന് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെയുള്ള ആളുകൾ പലരുടെ അടുത്തും പോയിട്ട് പലരുടെയും ഫോട്ടോ ഉണ്ടാവും അതല്ലല്ലോ ഇവിടത്തെ വിഷയം ഇവിടത്തെ വിഷയം അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ അത് എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായിരുന്ന രണ്ടുപേരാണ് ജയിലിൽ കിടക്കുന്നത് ഇനിയും പല പ്രധാനപ്പെട്ട ആളുകളിലേക്കും പോകണം വൺ ഡോക്കുകൾ ഉണ്ട് എന്ന് കോടതി എന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു ആ സ്വർണ്ണക്കൊള്ള കൊള്ളാ പിടിക്കാൻ വേണ്ടി ഫോട്ടോയുടെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം അവരെ കൂടെ ആരൊക്കെ ആരെയൊക്കെ ഫോട്ടോ ഉണ്ടാവും പ്പോ ടൂറിസം വകുപ്പിൽ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നു മന്ത്രി റിയാസ് മുൻകൈ എടുത്ത് കൊണ്ടുവന്നതാണ് പിന്നീടാണ് അവരേതോ സ്പൈ ആണെന്ന് പറഞ്ഞത് അപ്പോ മന്ത്രി റിയാസിനെതിരായിട്ട് ആരോപണം വന്നപ്പോ ഞാനാ പറഞ്ഞത് അതിലെങ്ങനെ റിയാസ് തെറ്റുകാരനാവും എന്ന് ചോദിച്ചത് കാരണം വ്ളോഗർ സ്പൈ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ കൊണ്ടുവരുമോ അപ്പോ അവര് നേരത്തെ വന്നു അവര് വ്ളോഗർ ആണെന്ന് വിചാരിച്ചു കൊണ്ടുവന്നാണ് പിന്നീട് സ്പൈ ആണെന്ന് തെരഞ്ഞെടുപ്പ് എന്റെ കൂടെ എയർപോർട്ടിൽ വെച്ചോ റെയിൽവേ സ്റ്റേഷനിൽ കൂടോ ഒരാൾ വന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളൊക്കെ നിന്നുകൊടുക്കും ആര് ഫോട്ടോ എടുക്കാമെന്നാല് നാളെ അയാളെ ഏതെങ്കിലും അല്ല കള്ളക്കടത്ത് കേസിലാ കവർച്ച കേസില അയാൾ പ്രതിയായ ഇടാൻ പോണത് എന്റെ കൂടെ അയാൾ ഇളിച്ചുള്ളിക്കിട പടം ഇരിക്കും അതിന് ഞാൻ തെറ്റുകാരനാവോ അപ്പൊ ഇത് ഈ യഥാർത്ഥ വിഷയം മറച്ചുവെക്കാൻ ശക്തമായ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിന് ഈ വിഷയത്തിൽ ഇപ്പോഴും ഈ സ്വർണക്കൊള്ളയിലെ പ്രതികളെ സംരക്ഷിക്കുന്ന നടപടി പോലും എടുക്കുന്നില്ല പേടിച്ചിട്ടാണ് കാരണം അവര് മൊഴി കൊടുത്താൽ മറ്റു വലിയ നേതാക്കന്മാർ കൂടി അകത്തു പോകും എന്നുള്ള ഭയം കൊണ്ടാണ് ഇവർ ചെയ്യുന്നത് ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും ശബരിമലയിലെ ശരിയാണ് ശബരിമലയിലെ മാത്രമല്ലല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനാവശ്യമായി ഇടപെടുന്നു പോലീസിലെ ഹൈറാർക്കി തകർക്കുന്നു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു ഇപ്പോഴത്തെ ഡി ഐ ജി ഡി ജി പിക്ക് എതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നു ജയിലിൽ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ പണം മേടിച്ചു വിട്ട് ആളുകളെ പരോളിലിറക്കി വിടുന്നു ലഹരി മരുന്ന് മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്നു ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഈ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വിനോദ് കുമാറിനെതിരായി നിരവധി പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പൂഴ്ചവെയ്ക്കുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള ആളായിരുന്നു വിനോദ് കുമാർ ഒരു മാഫിയയാണ് അവിടെ നിയന്ത്രിക്കുന്നത് പോലീസിനെ നിയന്ത്രിക്കുന്നത് അതെല്ലാം ഇപ്പൊ പുറത്തു